അല്ല മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം എത്ര മണിയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പതിനൊന്ന് മണിയാണ്. പതിനൊന്ന് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റായി. ഓക്കെ, അപ്പം അപ്പം മച്ചാന്മാരെ, ഞാൻ പി എസ് സി ക്ലാസ്സിന് പോയിട്ട് കമ്മ്യൂണിറ്റി സ്റ്റഡി ഉണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം നമ്മൾ ഏവറിക്കകത്ത് കയറുകയാണ്. ഒന്നുമല്ല, ഏവറിക്കകത്ത് കയറേണ്ട മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞത് നമ്മുടെ ആ ഒരു അതിൽ രാവിലെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഫുഡ് കൊടുത്തവർക്ക് എല്ലാവരും രാവിലെ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി. പിന്നെ വൈകിട്ട് ഫുഡ് കൊടുത്ത് ചിലവർക്ക്, കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നവർക്ക് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കും. അത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് കൊടുത്തവരെ ഫുഡിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഓക്കെ, കതവും കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ടുണ്ട്. സോറി, ജനലും കാര്യങ്ങളൊക്കെ എല്ലാം പൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏവേരിക്കകത്ത് കയറുകയാണ്. നമുക്കിനി നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഫുഡ് കൊടുത്തായിരുന്നു ചില ബേഡുകൾക്ക്. അപ്പോൾ അവർക്കുള്ള പാത്രം കാര്യങ്ങളൊക്കെ എനിക്കെടുത്ത് മാറ്റണം. ഓക്കെ, നമ്മൾ ഓരോരോ ബേഡുകളിതായി ഇരിപ്പുണ്ട് എല്ലാവരും. അപ്പം ഇതാ ഇവരെ പാത്രം കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ, ചിക്സ് ഇതായിരിപ്പുണ്ട്. ഓക്കെ, അവർക്ക് കൊടുത്ത പാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം അതുകൊണ്ട് അവർ തിന്നിട്ടുണ്ട്. ഈ പാത്രങ്ങളൊക്കെ കഴുകണം. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, അതേമാതിരി അതായത് കോളനി കേജിൽ ചിക്സ് ഇരിപ്പുള്ളതാണ്. അപ്പോൾ അവരെ പാത്രങ്ങൾ എനിക്കെല്ലാം കഴുകണം. ഓക്കെ, എങ്കിലേ എനിക്ക് നാളെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഞാൻ ഡെയിലി ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കമ്പനി സ്റ്റഡികൾക്ക് പോയതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, എത്ര എത്ര മണിയായാലും ഇനി രാത്രി രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും ഞാൻ ഇത് ചെയ്തിട്ടേ കിടന്ന് ഉറങ്ങുള്ളൂ. കാര്യം നാളെ എനിക്ക് കിളിയൊക്കെ കൊടുക്കണമെങ്കിൽ ഫ്രഷായിട്ട് പാത്രം കഴുകണം. ഓക്കെ, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത്. ഓക്കെ, നമ്മുടെ വൈൽഡ് ഗ്രീനാണ്. അതിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ അവരെല്ലാം ഓക്കെ ആക്കി. ഓക്കെ, അപ്പം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളവർക്ക് വേണ്ടി എത്ര നേരം സ്പെൻഡ് ചെയ്യുമോ അത്ര നേരം അവർ നമുക്ക് വേണ്ടിയുള്ള ഇതുണ്ട്. രാത്രി വീടെടുക്കുന്നതുകൊണ്ട് അവർക്കൊരു ചെറിയൊരു ഇതുണ്ട്. കാര്യം ഉറങ്ങേണ്ട സമയമാണ് അവരൊക്കെ. ഓക്കെ, അപ്പം ഇതിൽ ചിക്സ് ഇനി അവൻ വിരിയും. അതുകൊണ്ട് ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം ബേഡുകൾക്ക് രാവിലെയും വൈകിട്ടൊക്കെ കൊടുക്കും കേട്ടോ. ബ്രീഡിങ് ടെൻഡൻസി ബ്രീഡിങ്ങൊക്കെ എല്ലാം ആയതുകൊണ്ട്. ഇത് വെള്ളമാണ്. ഓക്കെ, ഉച്ചയ്ക്ക് വെച്ചതാണ്. നമ്മൾ ചൂട് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് മുട്ടയും കാര്യങ്ങളൊക്കെ വിരിയാൻ സഹായിക്കും. ഓക്കെ, ആണല്ലോ പാത്രം പാത്രമൊക്കെ ക്ലീൻഡാക്കി വെച്ചിട്ടുണ്ട് ബേഡുകൾ. അതിലൊക്കെ ഇനി കഴുകണം. ഓക്കെ, അതായത് വൈൽഡിലെ ബേഡാണ്. ഓക്കെ, വേണ്ട, ഒക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ഇനി കുറച്ച് പാത്രമുണ്ട് എടുക്കാൻ വേണ്ടി. ഞാൻ എന്നിട്ട് എടുത്ത് എല്ലാം എടുത്തതിന് ശേഷം ഞാൻ ബാക്കി വീഡിയോ. അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ പാത്രം. പാത്രം കാര്യങ്ങളൊക്കെ എല്ലാം കഴുകി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതേമാതിരി ഇപ്പോൾ ചാക്കിട്ടാണ് കഴുകുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം കാര്യങ്ങളും ഇതിൻ്റെ തറയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതാണ് ചാക്കിടുന്നത്. ഓക്കെ, കുറച്ച് അഴുക്കുണ്ട്, ഡെയിലി ഡെയിലി കഴുകുക കഴുകുന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ചാക്ക്.